ഐഷൂട്ടൻ. താത്തു എന്നാ ഉണ്ട്, സുഖാണോ ചോദിക്കുന്നുണ്ട് ജിൻഡോ. ജന്ന ഹായ് മുത്തേ പറയുന്നുണ്ട്. ഹായ് ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ ജന്ന? എനിക്ക് പനിയായിരുന്നു, കുറഞ്ഞു വരുന്നു പറയുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു എന്ന് ചക്കരമുത്ത്. കഴിച്ചു പൊന്നെ മുജീബേ, കഴിച്ചു സഹോദര. പറ താത്തു പറയുന്നുണ്ട്. എന്താണ് പറയേണ്ടത്? ജിൻ്റെ ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കളറാണ്, യാക്കു കളരൻ. ഓക്കെ, ഞാൻ കളറാണ്, യാക്കു കളറാണ് പറയുന്നുണ്ട് ഷൂ. രണ്ടാൾക്ക് മതിയല്ലേ കളറ് എന്ന് സ്ഥിരം എൻ്റെ എല്ലാ ലൈവിലും വരുന്ന രണ്ടാൾ നിങ്ങൾ രണ്ടാളാണ്. ആ രണ്ടാൾക്ക് മതി ഇനി കളറ്, ഞാൻ അത് വിചാരിച്ചു കേട്ടോ. ഹായ് ജസില, അസ്സലാമു അലൈക്കും പറയുന്നുണ്ട് മൊയ്തു ബ്രോ. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പക്ഷേ നിങ്ങൾക്ക് രണ്ടാൾക്കും ബ്ലൂവിൻ്റെ കാര്യങ്ങളൊന്നും അധികം യൂസ് ചെയ്യാൻ അറിയില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് രണ്ടാൾക്ക് അത് കിടന്നോട്ടെ തവക്കൽത്തുള്ള കേട്ടോ. ഐഷൂട്ടാ, എന്താണ് സ്പെഷ്യൽ ചോദിക്കേണ്ടത്? ചോറാണ്, സാദാ ചോറ്, മീൻകറി, അയലക്കറി. ഐഷു നിൻ്റെ കുപ്പായിങ്ങ് ഒരു ഞാൻ ഇടട്ടെ പറയുന്നുണ്ട് ജിൻഡോ. അൽഹംദുലില്ലാ സുഖാണ് മുത്തേ പറയുന്നുണ്ട്. മാഷാ അല്ലാഹ്, അള്ളാഹ് നന്ന ഖൈറും ബർക്കത്തും നൽകട്ടെ. ഫുഡ് കഴിച്ചോടാ ജന്ന. ഹബി ഹായ് പറയുന്നുണ്ട്. ഹായ് ഹബി, പറ ഹബി. എന്താണ് സ്പെഷ്യൽ താത്ത അവിടെ ചിക്കൻ? ഇവിടെ ചോറ് കറികൾ തന്നെ കേട്ടോ, വേറെ ഒന്നും ഇല്ലടാ. അയലക്കറി, അയല അയല പൊരിച്ചതുണ്ട്, ഇലക്കറിയുണ്ട്, മോരുകറിയുണ്ട്, പയറുണ്ടായിരുന്നു. ഹബി ഹായ് പറയുന്നുണ്ട്. ഐഷു അവിടെ എന്താണ് സ്പെഷ്യൽ? ഐഷു അവിടെ എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഐഷു മുത്തേ സുഖല്ലേ ചോദിക്കുന്നുണ്ട് ജന്ന. ജന്ന ഹായ് സുഖല്ലേടാ ചോദിക്കുന്നുണ്ട് ഐഷു. എന്തൊക്കെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് ഹബി. ഹബി നല്ല വിശേഷങ്ങളാണ്, സുഖമായിട്ട് ഇങ്ങനെ പോകുന്നടാ. ഐഷു കഞ്ഞി കുടിക്കാൻ പോയോ ചോദിക്കുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. ആടാ ഹബി, ഉറക്കം വരുന്നില്ലേ? എന്താ അറിയത്തില്ല, ഇപ്പം അങ്ങ് ഭയങ്കര ഉറക്കമാണല്ലോ, എന്ത് പറ്റി? താത്തു ഇന്ന് സുന്ദരിയാണല്ലോ മേക്കപ്പ് ഇട്ട് വെച്ചിരിക്കുന്ന. ആടാ, ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വന്നതേ ഉള്ളടാ ജിൻഡോ. അറിയുന്നുണ്ടല്ലേ മേക്കപ്പ് ഇട്ടത്?
താത്ത ഇപ്പോൾ എവിടെയാണെന്നോ? ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിലോ ഞാൻ എവിടെ പോകാനാണ്? ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. ഇരുന്ന് വാക്കിരത്തി പോയി കിടന്നുറങ്ങ്. വാ കീറാതെ പോയി കിടന്നുറങ്ങുമ്പോൾ ഇത് എന്ത് പൊന്നാ കാല് വേദനിക്കുന്നോ?
കാല് പാല് കുടിച്ചപ്പോ നല്ല വേദന.
കാലിന് വേദന. ആ കാല് തറയെ കുത്തണ്ട.
പാല് ഒട്ടിക്കാനായിരുന്നു.
മൊയ്തു കുറേ നാളായല്ലോ വന്നിട്ട്, എന്നെ ഉറങ്ങാൻ പറഞ്ഞുവിടാൻ വന്നതാണോ മൊയ്തു? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ മൊയ്തു? എനിക്ക് എന്നും ചപ്പാത്തി, മറ്റുള്ളവർക്ക് ചോറും കഴിക്കുന്നവർ വീണ്ടത് കഴിക്കും പറയുന്നുണ്ട് ഐഷോട്ടൻ. അതെ അതെ, ഇവിടെ അയലക്കറിയാണ്. ആ മുജീബ് ബ്രോ, എനിക്കും തോന്നി സുന്ദരിയാണ്. അത് മകനാണ്. മകൻ്റെ കാലിന് എന്ത് പറ്റി ചെക്കുണ്ട്. മകനെ സ്കൂളിൽ പോയിട്ട് ഓടിക്കളിച്ച്, ചെരുപ്പില്ലാതെ ഓടിക്കളിച്ച് കുറച്ച് തൊലി അങ്ങ് പോയി കാലിൻ്റെ അടിയിൽ നിന്ന്. അവനെ ഇങ്ങനെ ഓടുന്ന കൂട്ടത്തിൽ ഇങ്ങനെ കാല് ചർക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ചർക്കി കാണിക്കും. കൊച്ചുങ്ങൾക്കതൊരു ഷോയാണല്ലോ, അങ്ങനെ ഉണ്ടായതാവും. കുഴപ്പമില്ല, അതൊരു അനുഭവം വരുമ്പോൾ അത് പിന്നെ അത് ചെയ്യാതിരിക്കും. ചെറുതായിട്ടൊന്ന് തൊലി പോയി, ബാൻഡേഡ് ഒട്ടിച്ച് കൊടുത്ത് ഞാൻ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വേദനയുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് താഴെ വരും കേട്ടോ. ജാസു നീ പോകല്ലേ, ഞാൻ പറയുമ്പോൾ പോകാം. ഓക്കെ ഓക്കെ ഇഷ്ടം നോക്കാം, ഇരിക്കാൻ നിർത്തോളം ഞാൻ ഇരിക്കാം കേട്ടോ പൊന്ന.